നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടുമായിട്ട് നമുക്ക് പറയാനുള്ള എന്താണ്? നാളെ ഹാലോവീൻ അല്ല, ഹോളിവീനാണ്.
നാളെ ഹോളിവീനാണ്.
എല്ലാവരും ഈശോയെ സന്തോഷിപ്പിക്കണം.
എല്ലാവരും ഈശോയെ സന്തോഷിപ്പിക്കണം.
സാറയും മറിയവും നാളെ ആരെ സന്തോഷിപ്പിക്കും?
ഈശോനെ.
ആ, ഉറപ്പാണോ?
ഉറപ്പ്.
പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഈശോയെ നാളെ സന്തോഷിപ്പിക്കുന്ന ദിവസമാണ്. ഹാലോവീൻ അല്ല, ഹോളിവീൻ. നിങ്ങളോ സന്തോഷമായോ?
ആ.
അന്ന് അപ്പൊക്കൊരു ഉമ്മ തന്നെ രണ്ടുപേരും കൂടി. അപ്പോൾ ഈശോയും ഇതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചക്കര ഉമ്മ കൊടുക്കുന്ന ദിവസമാണ്.
അപ്പ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ, എന്താണ്
ഈ HALLOWEEN എന്ന് പറഞ്ഞ എന്താ?
HALLOWEEN എന്ന് പറഞ്ഞാലോ?
ആ.
ഓ, അതാണോ നിങ്ങൾക്ക് പറയണ്ടേ?
ആ.
പറഞ്ഞുതരാം. ഈ HALLOWEEN എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വർഷവും ഒക്ടോബർ 31-ാം തീയതി ഇല്ലേ, ഒക്ടോബർ 31-ാം തീയതി സാത്താനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി സാത്താൻ ആരാധകർ സാത്താനെ പോലെ വേഷം ധരിച്ചുകൊണ്ട് പൈശാചികമായ വേഷങ്ങൾ ധരിച്ച് അവർ പല വിധത്തിൽ സാത്താനെ സന്തോഷിപ്പിക്കുന്ന ദിവസമാണ് HALLOWEEN എന്ന് പറയുന്നത്. മനസ്സിലായോ?
ആ.
അതായത് അപ്പക്ക് ഇന്നൊരു ഫോൺ കോൾ വന്നു, ഒരു പെൺകുട്ടിയെ വിളിച്ച്.
ഉം.
അപ്പോൾ അവൾ ട്രിവാൻഡ്രത്തിൽ നിന്ന് വിളിച്ച്.
ഉം.
അപ്പോൾ ബ്രദറിൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അപ്പ പറഞ്ഞു എറണാകുളത്താന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ കഴിഞ്ഞ ദിവസം എറണാകുളത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ചോദിച്ചു എറണാകുളത്ത് എന്തിനാ വന്നേ? ഞാൻ അവിടെ ഒരു വലിയൊരു ഹോട്ടലിൽ ഹാലോവിൻ്റെ ആഘോഷത്തിന് വന്നതാണ്. അപ്പോൾ ചോദിച്ചു, നമ്മുടെ അടുത്തുള്ള ഹോട്ടലിൽ ഹാലോവിൻ്റെ ആഘോഷത്തിന് അവർ വന്നു. അപ്പോൾ ചോദിച്ചു അവിടെ എന്താ നടന്നത് ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ആ പെൺകുട്ടി പറയുകയാണ്, എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട് പല ആളുകളും സാത്താനെ പോലെ വേഷങ്ങൾ ധരിച്ച് സാത്താനെ ആരാധിക്കുന്നു. അവിടെ മദ്യമുണ്ട്, മറ്റു പല കാര്യങ്ങളുണ്ട്, മറ്റു പല പാപകരമായ പ്രവൃത്തികളുണ്ട് ആ ഹോട്ടലിൽ. അങ്ങനെയൊക്കെ അവർ സാത്താനെ സന്തോഷിപ്പിച്ചിട്ടാണ് അവിടെ നിന്ന് പോയത്. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈശോയുടെ മക്കളായ നമ്മൾ എന്ത് ചെയ്യണം? സാത്താനെ ആരാധിക്കണോ ഈശോയെ ആരാധിക്കണോ?
ഈശോയെ ആരാധിക്കണം.
മറിയം പറ, ആരെ ആരാധിക്കണം?
ഈശോയ.
ഈശോയെ ആരാധിക്കണം. അങ്ങനെ വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ മാർപ്പാപ്പയായിരുന്ന, അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ബോണിഫസ് നാലാമൻ മാർപ്പാപ്പ ഈ കാര്യത്തെക്കുറിച്ച് പഠിച്ചു. അന്നത്തെ മാർപ്പാപ്പ എന്നിട്ട് പറഞ്ഞു, ഈ കാര്യത്തിലേക്ക്, ഈ സാത്താനെ ആരാധിക്കുന്ന ഈ ആഘോഷത്തിലേക്ക് പോവാതെ നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ വിശ്വാസികളും ഈശോയെ ആരാധിക്കുന്ന ദിവസമാക്കി ഇതിനെ മാറ്റണം. അങ്ങനെ ബോണിഫസ് നാലാമൻ മാർപ്പാപ്പ എന്ത് ചെയ്തെന്നറിയോ?
ഇല്ല.
ഒക്ടോബർ 31-ാം തീയതി കഴിഞ്ഞ് വരുന്ന നവംബർ 1 ഓൾ സെയിൻറ്റ്സ് ഡേ, സകല വിശുദ്ധരുടെയും ദിവസമായിട്ട് ആചരിച്ചു. പിറ്റേന്ന് നവംബർ 2 മരിച്ചുപോയ നമ്മുടെ പൂർവികരുടെ ദിവസമായിട്ട് ആചരിക്കാൻ തുടങ്ങി. സാറേക്കും മറിയത്തിനും മനസ്സിലായോ?
ആ, മനസ്സിലായി.
അപ്പോൾ അന്നു മുതൽ ഇന്ന് വരെ അത് ആചരിക്കുന്നു. അപ്പോൾ ഇത് എവിടെ നിന്നാണ് വന്നതെന്നറിയോ? ഇത് യൂറോപ്പിൽ നിന്നാണ് വന്നത്.
ആ.
യൂറോപ്പ് എന്ന് പറയുന്നത് ഒരുപാട് വിശുദ്ധരെ ആദ്യ നാളുകളിൽ നമുക്ക് തന്ന ഒരു രാജ്യമാണേത്, യൂറോപ്പ് അല്ലേ? അപ്പോൾ യൂറോപ്പ് പോകണ്ടെന്ന് ഒരുപാട് വിശുദ്ധർ വന്നു.
ആ.
അങ്ങനെ യൂറോപ്പിൽ നിന്നാണ് വർഷങ്ങൾക്ക് മുന്നേ ഈ ഒരു കാര്യം വരുന്നത്.
ആ. ആ.
ആദ്യം അത് ഹാലോ മാസ് എന്നാണ് അറിയപ്പെട്ടത്. എന്നാണ് ഹാലോ മാസ്.
ഹലോ മാസം.
അത് കഴിഞ്ഞിട്ട് ഹാലോ മാസ്, പിന്നെ ഹാലോ ഈവനിങ് ആയി, പിന്നെ അത് ഹാലോ ഈവ് എന്നായി. പിൽക്കാലത്ത് ഹാലോ ഈവ് ഹാലോ ഈവ് എന്ന ആളുകൾ പറഞ്ഞ് പറഞ്ഞ് അത് ഹാലോവീൻ എന്നായി മാറി. മനസ്സിലായോ?
ആ, മനസ്സിലായി.
ഹാലോവീൻ എന്നായി മാറി. അത് ഇന്നും ആചരിക്കുകയാണ്. അപ്പോൾ ഒക്ടോബർ 31-ാം തീയതി എല്ലാവരും ഹാലോവീൻ്റെ പുറകെ നിന്ന് നമ്മുടെ കേരളത്തിലും കേരളത്തിലെ പല കോളേജുകളിലും സ്കൂളിലും എന്തിന് നമ്മുടെ ക്രൈസ്തവരുടെ കുടുംബത്തിൽ പോലും ഇപ്പോൾ ഹാലോവീൻ ആഘോഷിക്കുക. അപ്പോൾ നമുക്ക് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ കൂട്ടുകാരോടൊരു ചെറിയൊരു മെസ്സേജ് പറയണ്ടേ?
ആ.
പറയണ്ടേ നമുക്ക്?
ആ.
അപ്പോൾ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കുട്ടികളെ, യുവജനങ്ങളെ, നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഹാലോവീൻ എന്ന് പറയുന്ന സാത്താനെ സന്തോഷിപ്പിക്കുന്ന ദിവസമായിട്ട് സാത്താൻ ആരാധകർ വർഷങ്ങളായിട്ട് കൊണ്ടാടുന്ന ദിവസമാണ്. ഈ ദിവസം പല മാതാപിതാക്കളും കുഞ്ഞുങ്ങളെ പല വിധത്തിലുള്ള സാത്താൻ്റെ വേഷം ധരിപ്പിച്ച് അവരെ ഒരുക്കാറുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പാപത്തിന് നിങ്ങൾ വിട്ടുകൊടുക്കുകയാണ്. സാത്താൻ്റെ ആരാധനയ്ക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വിശുദ്ധരാക്കി വളർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആഘോഷങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മാറണം. അതിന് പകരമായിട്ട് കത്തോലിക്ക സഭ നിർദ്ദേശിക്കുന്നത് അനുസരിച്ച് ഒക്ടോബർ 31-ാം തീയതി നമ്മൾ ഓൾ സെയിൻറ്റ്സ് ഡേയുടെ ഓർമ്മയ്ക്കായിട്ട് നമ്മൾ ഹാലോവീന് പകരം ഹോളി വീൻ എന്ന് പറഞ്ഞ് നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ വിശുദ്ധരുടെ വസ്ത്രങ്ങൾ ധരിപ്പിച്ച് വിശുദ്ധരെ പോലെ നമുക്കാക്കി നമുക്ക് ആ ദിവസം ഒരുമിച്ച് കുടുംബമായി കൂട്ടായ്മയായി ഒക്കെ നമുക്ക് ഈ ദിവസം ആഘോഷിക്കാൻ പറ്റും. അതുകൊണ്ട് ഈ ഹാലോവീൻ ദിവസത്തിൽ സ്വർഗം മുഴുവൻ വേദനിക്കുന്നൊരു ദിവസമാണ്. പിശാച് അവൻ്റെ കൂട്ടിന് വലിയ സന്തോഷിക്കുന്ന ദിവസമാണ്. കാരണം പിശാചിനെ ആരാധിക്കുന്ന ദിവസമാണ് ഏത് ദിവസം? ഹാലോവീൻ. അതുകൊണ്ട് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടുമായിട്ട് നമുക്ക് പറയാനുള്ള എന്താണ്?
HALLOWEEN.
നാളെ ഹാലോവീൻ അല്ല, ഹോളിവീനാണ്.
നാളെ ഹാലോവീൻ ഹോളിവീനാണ്.
എല്ലാവരും ഈശോയെ സന്തോഷിപ്പിക്കണം.
എല്ലാവരും ഈശോയെ സന്തോഷിപ്പിക്കണം.
സാറയും മറിയവും നാളെ ആരെ സന്തോഷിപ്പിക്കും?
ഈശോനെ.
ആ, ഉറപ്പാണോ?
ഉറപ്പ്.
പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഈശോയെ നാളെ സന്തോഷിപ്പിക്കുന്ന ദിവസമാണ്. ഹാലോവീൻ അല്ല, ഹോളിവീൻ. നിങ്ങളും ഈശോയെ സന്തോഷിപ്പിക്കണം. അതിനുവേണ്ടിയാണ് ഈശോ ഇതെല്ലാം ഒരുക്കി തന്നത്. അതുകൊണ്ട് ഹാലോവീനല്ല, പിശാചിനെ ആരാധിക്കുന്ന, പിശാചിനെ സന്തോഷിപ്പിക്കുന്ന ദിവസമല്ല നാളെ. നമ്മുടെ ദൈവത്തെ, നമ്മുടെ യേശുവിനെ സന്തോഷിപ്പിക്കുന്ന, ആരാധിക്കുന്ന ദിവസമാക്കി നമുക്ക് മാറ്റാം. അതെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരു ഗോഡ് ബ്ലെസ് you കൊടുക്കാം. നമുക്ക് ഒരുമിച്ച് ഗോഡ് ബ്ലെസ് you പറയാം.
ആ.
God bless you.
God bless you.
Praise the Lord.
Praise the Lord.
സാറൊക്കെ മറിയത്തിന് സന്തോഷമായോ?
ആ.
സന്തോഷമായോ?
ആ.
അന്ന് അപ്പൊക്കൊരു ഉമ്മ തന്നെ രണ്ടുപേരും കൂടി. അപ്പോൾ ഈശോയും ഇതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചക്കര ഉമ്മ കൊടുക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് നാളെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് അല്ലേ, സകല വിശുദ്ധരുടെ ഓർമ്മയ്ക്കായിട്ട് നമുക്ക് ഹോളിവീൻ ആഘോഷിക്കാം കേട്ടോ.
അതോടെ കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ മെസ്സേജ് എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ.
തൊടല്ലേ,
Okay, thank you. God bless you.
തൊടല്ലേ മോളെ.